ഹലോ ഗൈസ്, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മസ്കറ്റ് ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി സിദ്ദിഖ് ബലാത്സംഗം ചെയ്തു. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി revathysambath. മറ്റു നടിമാർക്കും ദുരനുഭവം. എറണാകുളം നടനും amma ജനറൽ സെക്രട്ടറിയുമായ സിദ്ദിഖിനെതിരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി നടി revathysambath. തന്നെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി സിദ്ദിഖ് ബലാത്സംഗം ചെയ്തുവെന്ന് രേവതി പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സ്വകാര്യ ചാനലിനോട് ആയിരുന്നു നടിയുടെ പ്രതികരണം. +2 കഴിഞ്ഞ് മോഡലിംഗ് രംഗത്ത് സജീവമായ സമയത്തായിരുന്നു സിദ്ദിഖുമായി പരിചയത്തിലാകുന്നത്. തന്നോട് ഇങ്ങോട്ട് സംസാരിക്കുകയായിരുന്നു ആദ്യം. സന്ദേശം വന്നത് വ്യാജ അക്കൗണ്ടിൽ നിന്നാണ് എന്നായിരുന്നു ആദ്യം കരുതിയത്. പിന്നീട് സ്വന്തം അക്കൗണ്ടാണെന്ന് മനസ്സിലായി. തൻ്റെ സഹപ്രവർത്തകരായ പലരെയും സിദ്ദിഖ് ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടുണ്ടെന്നും revathysambath വ്യക്തമാക്കി. ഒരിക്കൽ തന്നെ സിനിമയുടെ പ്രിവ്യൂ കാണാനായി സിദ്ദിഖ് ക്ഷണിച്ചു. താൻ പോയി. സിനിമയ്ക്ക് ശേഷം മസ്കറ്റ് ഹോട്ടലിലായിരുന്നു അതിൻ്റെ ചർച്ചയുണ്ടായിരുന്നത്. ചർച്ചയ്ക്കായി ഹോട്ടലിൽ എത്തിയപ്പോൾ മുറി വെച്ച് ബലാത്സംഗം ചെയ്യുകയായിരുന്നു. തന്നെ സിദ്ദിഖ് അഡ്ജസ്റ്റ്മെൻറ്റിന് വിളിച്ചു എന്ന് മാത്രമേ പുറംലോകത്തിന് അറിയുള്ളൂ എന്നും revathysambath പറഞ്ഞു. അപ്പോൾ അമ്മയുടെ തലപ്പത്തിരിക്കുന്ന മഹാനെ ആളുകൾ തുറന്നു കാണിക്കുകയാണ്, അതെന്തുകൊണ്ട് സിദ്ദിഖ് അവിടെ വന്നു എന്നൊക്കെ. അപ്പോൾ ആളുകൾക്ക് ഏതാണ്ട് മനസ്സിലായി കാണും. ഇടവേള ബാബു മാറിയപ്പോഴത്തേക്കും സിദ്ദിഖ് വരാനുള്ള കാരണം. എത്രയോ നല്ല ആൾക്കാരുണ്ട്. ജഗദീഷ്, അതുപോലെ ഷമ്മി തിലകൻ, ഇവരൊക്കെ വരുവായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് വേറൊന്നും പറയാനില്ല. ടാറ്റ.